Empuraan cinema കാണില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. നേരത്തെ സിനിമ കാണുമെന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരുന്നത്. മോഹൻലാലിൻ്റെ കൂടെ ഇരിക്കുന്ന ചിത്രവും ഫേസ്ബുക്ക് കുറിപ്പിലുണ്ടായിരുന്നു. എന്നാൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുകയും ബി ജെ പിയെ വിമർശിക്കുകയും ചെയ്യുന്ന ചിത്രമാണ് എന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ മനംമാറ്റം. നിരവധി R S S B J P നേതാക്കളും എമ്പുരാനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പുതിയ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: ലൂസിഫർ കണ്ടിരുന്നു, എനിക്കതിഷ്ടപ്പെട്ടു. ലൂസിഫറിൻ്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ പതിനേഴ് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ആരാധകരെയും മറ്റ് പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു സിനിമയെ ഒരു സിനിമയായി കാണണം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ലൂസിഫറിൻ്റെ ഈ തുടർച്ച ഞാൻ കാണുമോ? ഇല്ല. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ ഞാൻ നിരാശനാണോ? അതെ. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്.